മൈലാഞ്ചി മൊഞ്ചുള്ള മിസിരിപ്പെണ്ണ്. രചന ഫസ്ന ഫസൽ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Sir, ദേ ബെൻസീറ, കൂടെ ആരോ ഉണ്ട്. യൂണിഫോം കണ്ടിട്ട് സീനിയറാണെന്ന് തോന്നുന്നു. സാർ അവരെ നോക്കിയിട്ട് പറഞ്ഞു. അതാണ് കാർത്തിക്. അവൻ്റെ കൂടെ ബെൻസീറ ഇവിടെ വരണമെങ്കിൽ ഒരു കാര്യവും ഇല്ലാതിരിക്കില്ല. അവനേതാ മുതലെന്നറിയോ? ചെറിയ ചെറിയ കൊട്ടേഷൻ പിടിക്കുന്ന ആളാണ്. ഇന്നത്തെ സംഭവവും ഇവരിവിടെ കണ്ടതുമായി മൊത്തത്തിലൊന്ന് കൂട്ടി വായിച്ചാ പണി വരുന്നത് നിനക്കിട്ടാ മോളെ. എനിക്കോ? അത് വഴിയെ കാണാം, നീയൊന്ന് സൂക്ഷിച്ചോ. നിന്നോടൊരു കാര്യം ഞാൻ ചോദിക്കാൻ മറന്നുപോയി. എന്താ സാർ? ഞങ്ങൾ കോളേജിൽ പഠിച്ചപ്പോഴുള്ള വിവരങ്ങളെല്ലാം നിനക്ക് എവിടുന്ന് കിട്ടി? അത് സർപ്രൈസ്. സർപ്രൈസുകളൊക്കെ കുറെ ആയല്ലോ. എന്നാ ഇതൊക്കെ പൊട്ടിക്കുന്നത്? അധികം വൈകാതെ തന്നെ ഞാൻ പറയാം. ഞാൻ സാറിനോട് എല്ലാം പറയും. ഞാനായിട്ട് തന്നെ പറയാം. സാറായിട്ട് എന്നോടൊന്നും ചോദിക്കരുത്. അവർ പോയി കഴിഞ്ഞ് ഞങ്ങളും ഇറങ്ങി. വീട്ടിലെത്തിയപ്പോൾ ചെപ്പുവിന് വാങ്ങാത്തതുകൊണ്ട് അവൾക്ക് ഭയങ്കര പരിഭവം. അവളൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. പഠിത്തമൊക്കെ കഴിഞ്ഞ് റൂമിലിരുന്ന് ഇന്നത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് ചെപ്പു വരുന്നത്. ഇത്തൂസേ, തൻ്റെ ഗൗണൊന്ന് കാട്ടിടൂ. ഞാനവളെ കാണിച്ചു കൊടുത്തു. വാവ്, സൂപ്പർ. ഇതിനെന്താ പ്രൈസ് ഇത്തൂസേ? 13,850. അയ്യോ, കോളടിച്ചല്ലോ. ചെപ്പു, നിനക്കിഷ്ടമാണെങ്കിൽ നീ എടുത്തോ. ഇത് തനിക്കിട്ടിയ ഗിഫ്റ്റാണ്, താൻ തന്നെ എടുത്തോളൂ. നിനക്ക് വാങ്ങാത്തതിൽ വിഷമായോ? നിനക്ക് കൂടി വാങ്ങാൻ ഞാൻ എങ്ങനെയാ സാറിനോട് പറയാം? അതുകൊണ്ടാ. നമുക്ക് അടുത്ത ദിവസം പോയി നിനക്കൊരെണ്ണം വാങ്ങാം. ഒന്ന് പോയി ഇത്തൂസേ, ഞാൻ ചുമ്മാ ജാട കാണിച്ചല്ലേ. അവളെൻ്റെ താടിക്ക് പിടിച്ചാട്ടിക്കൊണ്ട് പറഞ്ഞു. ഇത് ഇത്തൂസാണോ സെലക്ട് ചെയ്തേ? അല്ല, സാറ് നേരത്തെ ഓർഡർ ചെയ്താണ്. ഞാൻ ചെന്ന് ജസ്റ്റ് ഇട്ട് നോക്കിയേ ഉള്ളൂ. ഇത്തൂസിൻ്റെ ഫേവറേറ്റ് കളറിൽ ഒന്നല്ലേ പിങ്ക്? അത് സാറിന് എങ്ങനെ അറിയാം? ആവോ. സിറ്റ് ഔട്ടിൽ അങ്കിളുമായി സംസാരിച്ചിരുന്നപ്പോഴാണ് ചെപ്പ് അങ്ങോട്ട് വന്നത്. എന്താ ഉപ്പച്ചിയുടെ മോള് പിന്നെ പരാതിപ്പെട്ടി തുറക്കാൻ വന്നതാണോ? ഒന്ന് പോ ഉപ്പച്ചി, ഉപ്പച്ചീനെ ഉമ്മി വിളിക്കുന്നുണ്ട്. അങ്കിൾ അകത്തേക്ക് പോയപ്പോൾ ഞാനും എൻ്റെ റൂമിലേക്ക് പോവാനിറങ്ങി. സാർ. എന്താ ചെപ്പു? എൻ്റെ ഇത്തൂസിൻ്റെ ഫേവറേറ്റ് കളറാണ് പിങ്ക്. അത് സാറിന് എങ്ങനെ അറിയാം? അങ്ങനെയൊന്നും നോക്കി വാങ്ങിയതല്ല, അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിയതാണ്, അത്രയേ ഉള്ളൂ. പിന്നെ അതൊരു ടെക്സ്റ്റൈൽസ് ഒന്നുമല്ല സെലക്ട് ചെയ്ത് വാങ്ങാൻ. നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് അവർ ചെയ്തിരുന്നതാണ്. അവൾ അകത്തേക്ക് പാളി നോക്കി ആരും വരില്ലെന്ന് ഉറപ്പാക്കിയിട്ട് സാറിനോട് ചോദിച്ചു. സാർ, സാറിന് എൻ്റെ ഇത്തൂസിനെ കല്യാണം കഴിച്ചൂടെ? എൻ്റെ ഇത്തൂസിൻ്റെ ഇഷ്ടങ്ങളെല്ലാം പറയാൻ തന്നെ സാറ് മനസ്സിലാക്കുന്നുണ്ട്. സാറ് കൂടെ ഉണ്ടായ എൻ്റെ ഇത്തൂസിന് എന്നും വിജയങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എൻ്റെ ഇത്തൂസ് ഒരുപാട് അനുഭവിച്ചാണ് സാർ. നാണക്കേടും കുറ്റം പറച്ചിലൊക്കെ ഒരു ജന്മം കൊണ്ട് കരഞ്ഞു തീർക്കാവുന്നതിനും അപ്പുറം ഈ കുറച്ചു കാലം കൊണ്ട് കരഞ്ഞു തീർത്തതാ എൻ്റെ ഇത്തൂസ്. സാറിനറിയോ എൻ്റെ ഇത്തൂസ്? ചെപ്പു. ഞങ്ങൾ ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. പിറകിലായി അവൾ, മിസിരി. അവളുടെ കണ്ണിലെ ദേഷ്യം കണ്ട് ഞങ്ങൾ രണ്ടാളും ഒന്ന് പകച്ചു. ഇത്തൂസെ, നമുക്ക് പിന്നെ സംസാരിക്കാം, നീ കയറിപ്പോ. ചെപ്പ് അകത്തേക്ക് പോയി അവൻ്റെ അടുത്തേക്ക് വന്നു. സർ, അവൾ അറിവില്ലാതെ പറഞ്ഞതാണ്, അവളോട് പൊറുക്കണം.
മിശ്രി, നീ അവള് വഴക്കൊന്നും പറയരുത്. അവൾ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അത് പറഞ്ഞത്. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയാണ്. നീ അനുഭവിച്ച കഷ്ടപ്പാടുകളെല്ലാം മാറി നിന്റെ ജീവിതം ഭദ്രാവണമെന്ന് അവൾ കരുതിയിട്ടുണ്ടാവും. പക്ഷേ അവൾ കൊച്ചു കുട്ടിയാണ്, അവളോട് എനിക്കത് പറയാനാവും. ഞാൻ രാവിലെ പറഞ്ഞു തന്നെ എനിക്ക് നിന്നോട് ഇപ്പോഴും പറയാനുള്ളൂ. ശരി മിശ്രി, good night. Good night sir. നീ അവളൊന്നും പറയരുത് കേട്ടോ. ഇല്ല സാർ. ഞാൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ വരവും കാത്തി ചെപ്പു അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇത്തൂസേ, നീ വഴക്ക് പറയലേടി. നീയും സാറ് നല്ല മാച്ചാ, അതുകൊണ്ടാടി. ഞാനൊന്നും പറയുന്നില്ല, നീ കിടക്കാൻ നോക്ക്. എടി, നീ ചോദിച്ച പോലെ ഇനി ഒരിക്കലും സാറിനോട് ചോദിക്കരുത്. സാർ അങ്ങനെയൊന്നല്ല കണ്ടിരിക്കുന്നത്. സാറിന് ഇന്ന് നല്ലൊരു സ്റ്റുഡൻ്റാണ് ഞാൻ. നിന്നെ സാറിന് എന്തിഷ്ടമാണെന്നോ, പിന്നെ കാണുമ്പോഴൊക്കെ നിന്നെ പോലെ ഒരു അനിയത്തിയില്ലല്ലോ എന്നൊരു സങ്കടം സാറിന് തോന്നാറുണ്ട്. എൻ്റെ കുശുമ്പും കുസൃത്തിരങ്ങളെല്ലാം സാറ് ഒരുപാട് ആസ്വദിക്കാറുണ്ട്. ഇനി ഈ ജാതി വേണ്ടാതീനും പറഞ്ഞ് സാറിൻ്റെ അടുത്തേക്ക് ചെന്ന് സാറിൻ്റെ ഇഷ്ടക്കേട് വാങ്ങി വെക്കണ്ട. പിന്നെ സാറ് വേറെ കുട്ടിയെ പ്രണയിക്കുന്നുണ്ട്, സാറിൻ്റെ ഉപ്പയുടെ സുഹൃത്തിൻ്റെ മകൾ. പിന്നെ നീ സാറിനോട് ചോദിക്കരുത്, സാറല്ല എന്നോട് പറഞ്ഞ്. പിന്നാരാ? സാറിൻ്റെ ഒരു ക്ലാസ്മേറ്റ്. ഇത്തൂസേ, ഞാനൊരു കാര്യം ചോദിച്ചാൽ വഴക്ക് പറയോ? ഇല്ല, നീ ചോദിക്ക്. ഇത്തൂസിന് സാറിന് ഇഷ്ടമാണോ? എന്താ ചെപ്പു ഇത്? നീ കഴിഞ്ഞെല്ലാം മറന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഉപ്പച്ചിക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും കുഴപ്പമില്ലെന്ന് പറയുന്ന ഉപ്പച്ചി കാണിച്ചിരുന്ന അയാളെ മാത്രമേ ഞാൻ ഇഷ്ടപ്പെട്ടുള്ളൂ. അങ്ങനെ ഉപ്പച്ചി സാറിനെ കാണിച്ചെന്നാലോ? അപ്പം എന്തായിരിക്കും ഇത്തൂസിൻ്റെ മറുപടി? നീ ഒന്നും മിണ്ടാ കിടക്കൂ ചെപ്പു, നാളെ നിനക്ക് സ്കൂളിൽ പോകാനുള്ളല്ലേ, കിടന്നുറങ്ങ്. അതിനൊരു കൃത്യമായ മറുപടി എൻ്റെ കയ്യിലും ഇല്ലായിരുന്നു. അതാണ് അവളോട് ഞാൻ മനഃപൂർവ്വം ചൂടായത്. ഏതാണ് നല്ല വഴി അത് പടച്ചവൻ കാണിച്ചു തരട്ടെ. പിറ്റേ ദിവസം കോളേജിൽ ചെല്ലുമ്പോൾ ശ്യാം കോളേജിലെ വാതിൽക്കൽ ഇരിപ്പുണ്ട്. എന്താ മോനെ രാവിലെ ഇവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത്? ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ നിന്നെ കാത്തുനിന്നാണ്. അതെന്തിനാ എന്നെ കാത്തു നിൽക്കുന്നത്? കാശ് വല്ലതും കടം ചോദിക്കാനാണോ? എന്നാ സോറി, എൻ്റെ കയ്യിലില്ല. നിന്റെ കാശൊന്നും എനിക്ക് വേണ്ട, ഞാൻ നിന്നോട് കടം ചോദിക്കാനല്ല വന്ന്. നഫി, ഈ പൂച്ചകളിലെ പൂച്ച അവരുടെ വിചാരം അവർ കണ്ണടിച്ച് പാല് കുടിച്ചാൽ വേറെ ആരും അവരെ കാണില്ലെന്നാണ്. എന്താ മോനെ രാവിലെ തലക്കടി വല്ലതും കിട്ടിയോ? പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നതേ. അതും പറഞ്ഞ് ഞാൻ നടന്നു, കൂടെ അവനും. ബന്ധമൊക്കെ ഉണ്ട്. നീ ഇന്നലെ വൈകിട്ട് സിറ്റി പോയായിരുന്നോ? ഇല്ല. ഇല്ലാക്ക് ഇനീഷ്യലൊക്കെ ഉണ്ടോ? എന്നെനിക്ക് തോന്നിയതായിരിക്കും. എന്ത്? ഇന്നലെ സിറ്റിയിൽ വെച്ച് ആഷിഖ് സാറിൻ്റെ കൂടെ ഒരു പെണ്ണിനെ കണ്ടു. എൻ്റെ കണ്ണിന് കുഴപ്പമില്ലാത്തതുകൊണ്ട് നീയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയും ഉരുണ്ടളിക്കാനാണ് ഭാവെങ്കിൽ ഞാൻ മറ്റേ പടകളോടും പറയും. എന്താ അത് വേണോ? വേണ്ട, ഞാൻ പറയാം. അത് ഞാൻ തന്നെയാണ്, നീ അവരോടൊന്നും പറയില്ലേ? അങ്ങനെ സമ്മതിക്കും മോളെ, നീ അവിടെ ഇരിക്ക്. അവൻ എന്നെ ഒരു തണൽ മരത്തിന്റെ തറയിൽ പിടിച്ചിരുത്തി. എനിക്ക് എല്ലാം നേരത്തെ മനസ്സിലായിരുന്നു. ഞാൻ ചോദിക്കുന്നേ പിന്നാവട്ടെ എന്ന് കരുതിയതാ. ഞാനേ ചോദിക്കുന്നത് പിന്നാവട്ടെ എന്ന് കരുതിയാ. നീ എന്താ ഈ പറയുന്നത്? അത് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും. അന്ന് നീ ബോധം കെട്ട് വീണു. അപ്പൊ സാറിൻ്റെ ഒരു വെപ്രാളം കാണായിരുന്നു. അത് കഴിഞ്ഞ് നീ വന്നു തുടങ്ങിയപ്പോൾ ആരും കാണാൻ നിന്നെ നോക്കും, പെട്ടെന്ന് കണ്ണ് വെട്ടിക്കുകയും ചെയ്യും. ഇത് ഞാനൊരിക്കൽ കണ്ടു. കുറ്റബോധം ഉണ്ടായിരിക്കും, അതുകൊണ്ട് ഞാനത് വിട്ടു. ഒരു ദിവസം ഉച്ചയ്ക്ക് സാറുമായിട്ട് ആൽത്തറയിൽ സംസാരവും ഊട്ടലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് മിന്നി.
എന്നിട്ടും ഞാനത് കാര്യാക്കിയില്ല. വൈകിട്ട് ഞാൻ പോവാനിറങ്ങിയപ്പോൾ ദേ ഒരാൾ ചുറ്റും ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി സാറിൻ്റെ കൂടെ കാറിൽ കയറി പോന്നു. നീ നോക്കുന്നത് ഞാൻ കണ്ടിരുന്നു. നോക്കിയപ്പോൾ എന്നെ കാണാതിരിക്കാൻ ഒരു ഫ്ലെക്സിന്റെ പിറകിലേക്ക് മാറിയിരുന്നു. അപ്പോഴേ ചോദിക്കണമെന്ന് കരുതിയതാ. പക്ഷെ കാര്യങ്ങളൊക്കെ കുഴച്ചൊക്കെ കുഴയുന്ന പോലെ കുഴയട്ടെന്ന് വിചാരിച്ചാ. ഇന്നലെ ഉച്ചക്ക് നമ്മൾ ഷെയ്ക്കിന് ഓർഡർ കൊടുത്തിട്ട് നീ എവിടെയാ പോയത്? അത് വാഷ്റൂമിൽ. ഓ, ഒന്ന് പോടി. നീ എവിടെ പോയതാണെന്നും ആരെ കാണാൻ പോയതാണെന്നും ആര് വിളിച്ചിട്ട് പോയതാണെന്നും എനിക്കറിയാം. ഞാൻ കണ്ടായിരുന്നു. പക്ഷെ നീ കാണാത്തൊരു കാഴ്ച കൂടി ഞാൻ കണ്ടു. അതെന്താണെന്നോ? സാറ് നിന്നെ അന്വേഷിച്ച് ക്യാൻറ്റീനിൽ വന്നപ്പോൾ കാർത്തിക് നിന്നെ വല്ലാതെ നോക്കുന്നതാണ് കണ്ടത്. സാറ് മുഷ്ടി ചുറ്റുന്ന കണ്ടപ്പോൾ ഞാൻ കരുതി തല്ലുവെന്ന്. അവൻ നോക്കുന്നത് ഞാനും കണ്ടു. അത് കണ്ടാൽ ആരായാലും തല്ലിപ്പോവും. പിന്നെ പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയാ ഞാൻ ഇടപെടാതിരുന്നത്. സാറിന്റെ നിന്റെ കഥകളൊക്കെ ഞാൻ കണ്ടിരുന്നു. സാറ് വിളിച്ചിട്ടാണ് നീ പുറത്തേക്ക് പോയതെന്ന് എനിക്ക് മനസ്സിലായി. ഷെയ്ക്ക് വന്നപ്പോൾ നിന്നെ വിളിക്കാൻ ഞാനവിടെ വന്നിരുന്നു. അപ്പോഴാണ് വൈകിട്ടത്തെ പ്ലാനിങ് കേട്ടത്. നീ തിരികെ പോകുന്നത് കണ്ട് ഞാനും വേഗം പോന്നു. വൈകിട്ട് നീ എന്നെ ഇങ്ങനെ ഒഴിവാക്കുന്നത് കാണാൻ തന്നെയാ ഞാൻ നിന്റെ കൂടെ കൂടിയത്. റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള മുദ്രകൾ പലതും ഞാൻ കണ്ടിരുന്നു. മനഃപൂർവ്വം ഞാനൊന്ന് പൊട്ടം കളിച്ചതാ. എന്റെ സർവത്ര പ്രതീക്ഷകളും തെറ്റിച്ചാ നീ ബസ്സിൽ കയറിയത്. ബസ്സിന് പിറകിൽ സാറിന്റെ കാറ് കണ്ടപ്പോ എനിക്ക് മനസ്സിൽ ലഡുപൊട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല. അടുത്ത സ്റ്റോപ്പിൽ നീ ഇറങ്ങിയതും കാറിൽ കയറിയതും സിറ്റിയിലെ ഒരു ബോട്ടിക്കിലേക്ക് കയറുന്നത് ഞാൻ കണ്ടായിരുന്നു. സാറ് നിനക്ക് ഡ്രസ്സ് വാങ്ങി തന്നാണല്ലേ, എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് നിങ്ങൾ എങ്ങോട്ടാണ് നഫി പോയത്? എല്ലാം നീ തന്നെയല്ലേ പറയുന്നത്, അതുകൊണ്ട് ഇതും നീ തന്നെ പറ. നിങ്ങൾ കോഫി ഷോപ്പിൽ കയറുന്നത് ഞാൻ കണ്ടു. നിങ്ങളുടെ വീട് വരെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് ഞാൻ ഫോളോ ചെയ്തിരുന്നു. നിങ്ങൾ അറിഞ്ഞില്ലെന്ന് മാത്രം. തിണ്ടി. സാറിനെ പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്തായിരുന്നു അഭിനയം? ഞാൻ ഭയങ്കര ഡീസൻ്റ് ആണ്, ഞാൻ പെണ്ണല്ലേ, എന്നെ തല്ലും, ഞാൻ പച്ചവെള്ളം ചവച്ചേ കുടിക്കൂ. എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയില്ലേ മോളെ? നിങ്ങളുടെ ഈ ടോം ആൻഡ് ജെറി കളി കണ്ടിട്ട് തന്നെയാ നിന്നോട് സാറിനെ പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞത്. അല്ലാതെ ബെൻസീറയുടെ അടുത്ത് എനിക്ക് ജയിക്കാൻ വേണ്ടിയല്ല. നീ അത് പറയുമ്പോൾ കൂട്ടത്തിൽ അവൾക്കും കിട്ടും ഒരു കൊട്ട്. അത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും പോലെ. ഇനി ജെറി ചേച്ചി മര്യാദ കഥയുടെ ബാക്കി പറയൂ, അതോ ടോം ചേട്ടനും ബാക്കി പെൺപടകളെയും വിളിക്കണോ? വേണ്ട, ഞാൻ പറയാം. അപ്പോഴേക്കും ക്ലാസ് തുടങ്ങാനുള്ള ബെല്ലടിച്ചു. എടാ ബെല്ലടിച്ചു, നിന്നോടല്ല ഞാൻ ബ്രേക്കിന് പറയാം. പറഞ്ഞിട്ട് നിന്നെ ഞാൻ വിടൂ. പറയും, ഉറപ്പായിട്ടും പറയും. ഞാനെന്തോ നടന്നിട്ട് എത്തുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചെല്ലുമ്പോഴേക്കും സാർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കോറിഡോറിൽ നിന്ന് കേൾക്കാം സാറിന്റെ വഴക്ക് പറയൽ. സാർ ആരെയോ കാര്യമായിട്ട് പൊരിക്കുന്നുണ്ട്. ചെന്നപ്പോൾ മനസ്സിലായി എനിക്ക് മുമ്പേ ചെന്ന കക്ഷിയാണ് അവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? ശ്യാമിനെ. എവിടെ പോയി കിടക്കുകയായിരുന്നു? ബെല്ലടിച്ചൊന്നും കേട്ടില്ലേ? അതോ ചെവി അടിച്ചു പോയോ? ഒരു പീരീഡ് പുറത്തു നിൽക്ക്, അപ്പൊ നാളെ മുതൽ നേരത്തെ വരാൻ ശ്രമിക്കും. അപ്പോഴാണ് ഞാനങ്ങോട്ട് ചെല്ലുന്നത്. ആഹാ, ഇതാരാ തമ്പുരാട്ടി, എന്താ ഇത്ര നേരത്തെ? ഞാനൊന്നും മിണ്ടിയില്ല. മിശ്രി, താനെന്താ ഇന്ന് വൈകിയത്? ക്ലാസ്സിൽ ഫസ്റ്റ് ആയാൽ വൈകി വന്നാൽ മതി എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല സർ. പിന്നെന്താ വൈകിയത്? ഞാനൊന്നും മിണ്ടിയില്ല. എന്നാലേ കൂട്ടുകാർ രണ്ടുപേരും കൂടി ഒരു പീരീഡ് പുറത്തിറങ്ങി നിൽക്ക്, ഒരു സൈഡിലേക്ക് മാറിന്നോ, എനിക്ക് ക്ലാസ് തുടങ്ങാൻ ഉള്ളതാ. ഞങ്ങൾ രണ്ടുപേരും ഒരു സൈഡിലേക്ക് മാറിയിരുന്നു. ഞാൻ നോക്കുമ്പോൾ ശ്യാമ ചിരിക്കുകയാണ്. എന്താ ചിരിക്കുന്നത്? സാറിന്റെ കള്ളത്തരം പിടിക്കാൻ സാറ് തന്നെ അവസരം ഉണ്ടാക്കി തന്നോർത്ത് ചിരിച്ചാണ്.
ഇനി പറ പറ കേൾക്കട്ടെ. പറയില്ല, നീ ശരിക്കും തറയാ. അതെ, ഞാൻ ശരിക്കും തറയാണ്. നീ പറയുന്നുണ്ടോ? ശ്യാം, നീ വിചാരിക്കും പോലെ സാറിന് എന്നോട് പ്രണയമൊന്നുമില്ല. എനിക്ക് നല്ലൊരു അധ്യാപകനും ഫ്രണ്ടുമാണ്. വീട്ടിൽ സാറ് താമസിക്കാൻ വന്ന മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവനോട് പറഞ്ഞു. അവനെല്ലാം കേട്ട് വായുമ്പോൾ ചിരിക്കുകയാണ്. എന്റെ നഫി, എന്നിട്ട് കോളേജിൽ വരുമ്പോൾ നിങ്ങൾ എന്തൊരു അഭിനയമാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓസ്കാർ കിട്ടും, അതുറപ്പാ. ശ്യാം, നിന്റെ ഒരു നോട്ടത്തിൽ പോലും നീ അറിഞ്ഞതായി സാറിന് തോന്നരുത്. ഇല്ലടി, ഞാൻ അറിഞ്ഞതായി ഭാവിക്കില്ല. എനിക്കെന്തെങ്കിലുമൊക്കെ അറിയാമെന്ന് നിനക്ക് ഇന്നലെ മനസ്സിലായുള്ളൂ. പോടാ. അപ്പോഴേക്കും ആ അവർ തീർന്നു. സാറ് പുറത്തേക്ക് കടന്നു. ശ്യാമിനോട് അകത്തേക്ക് കയറി പോകാൻ പറഞ്ഞിട്ട് സാറിനെ ഇരുത്തിയൊന്ന് നോക്കി. നിനക്കുള്ളത് ഞാൻ വൈകുന്നേരം തരാം, ഇപ്പോൾ ക്ലാസ്സിലേക്ക് പോ. അതും പറഞ്ഞ് സാറ് പോയി. ഞാൻ ക്ലാസ്സിലേക്ക് കയറി. ശ്യാമു 32 കൊല്ലം കാണിച്ച് അവിടെ ഇരിപ്പുണ്ട്. എന്തായെന്ന് അവൻ പുരികം പൊക്കി ചോദിച്ചു. ഒന്നുമില്ല എന്നർത്ഥത്തിൽ ഞാൻ കണ്ണടച്ച് കാണിച്ചു. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴാണ്, നഫി, നീ അറിഞ്ഞോ, നമ്മുടെ ലതിക മാമിനെ ദുബായിലേക്ക് പറിച്ചു നടുകയാണ്. ഐഷു ആണ്. എടി പൊട്ടി, പുള്ളിക്കാരി അസിന്റെ കൂടെ ദുബായിക്ക് പോവാ. 6 മാസത്തിനുള്ളിൽ പുള്ളിക്കാരി പറക്കും. പുതിയതായിട്ട് വരുന്നൊരു സാറാണ്. വാപ്പി ഇന്നലെ പറയുന്ന കേട്ടാണ്. അങ്ങനെ ഒരു ദുരന്തം പോയി കിട്ടി. വരുന്നതിന് ഏത് ദുരന്താണാവോ എന്തോ. ഈ കമന്റ് സിത്താരയുടെ വകയാണ്. വരാനുള്ളതെല്ലാം വരട്ടെ, ഇപ്പോഴല്ലല്ലോ, ഇനി 5-6 മാസം ഉണ്ടല്ലോ, നമുക്ക് കാത്തിരിക്കാം. പിന്നെ അങ്ങോട്ട് സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. നന്നായി പഠിച്ചു, തല്ലുകൊള്ളിത്തരം കാണിച്ച് അടിച്ചു പൊളിച്ച് മാസങ്ങളങ്ങനെ പോയി. ഇടയ്ക്ക് ഹാരിസ്ക വിളിക്കും. പുള്ളിയുടെ റൂമിലെ സഹവാസമൊക്കെ കഴിഞ്ഞു. ജോലിക്കൊക്കെ പോയി തുടങ്ങി. പുള്ളിയുടെ സംസാരം കേൾക്കുമ്പോൾ അജുക്കായുടെ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യും. ഒരു ദിവസം ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് പെൺപടകളെല്ലാം കൂടി കത്തിവെച്ചിരിക്കുമ്പോഴാണ് ശ്യാം വന്ന് പറയുന്നത്, കോളേജ് ഫെസ്റ്റിന്റെ തീയതി തീരുമാനിച്ചു, ഇനി കഷ്ടിച്ച് 3 ആഴ്ച മാത്രം, അടിച്ചു പൊളിക്കണ്ടേ? ഞങ്ങൾ ഒരുമിച്ച് ഒരേ സ്വരത്തിൽ പറഞ്ഞു, പിന്നില്ലാതെ. അല്ല, എന്തൊക്കെയാ പരിപാടി? നഫി, ദേ പാട്ട്. ഐഷു ആദ്യം പറഞ്ഞു. എടി വേണ്ട, എങ്ങനെ ചളായാലോ? ഇല്ലടി, നീ ധൈര്യമായിട്ട് പഠിക്ക്. ആ, അതാ നല്ലത്. അതാ ഇല്ലാത്തത്. ഏത് ധൈര്യം? പൊടി. നമുക്ക് 5 പേർക്കും കൂടി ഒരു ഡാൻസ് കളിച്ചാലോ? ശ്യാമാണ്. അവളുമാരെല്ലാം ചാടിക്കേറി യെസ് പറഞ്ഞു. നഫി, എന്നൊന്നും മിണ്ടാതെ വേണ്ടേ? വേണം. എന്നാ ഓക്കെ. ഞാൻ കൈ നിവർത്തിയപ്പോൾ ബാക്കി നാലും കൂടി എൻ്റെ കൈയുടെ മേലെ വെച്ച് ഒച്ചപ്പാടുണ്ടാക്കി സന്തോഷം പ്രകടിപ്പിച്ചു. ഇനി കാര്യങ്ങളൊക്കെ പറയും, ഏത് പാട്ടെടുക്കാം? ഞാനൊരു പാട്ട് പറയട്ടെ? നീ പറ നഫി. മൈലാഞ്ചി മുഞ്ചുള്ള വീട്ടിലെ പൂത്തിളഞ്ഞിക്ക് പൂവിരിഞ്ഞ്. ഡൺ. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. വൈകിട്ട് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സാറ് ചോദിച്ചു, കോളേജിൽ ആർട്ട് ഫെസ്റ്റിന് തീയതി തീരുമാനിച്ചു, അറിഞ്ഞിരുന്നോ? താനെന്തെങ്കിലും പ്രോഗ്രാമിന് ചേർന്നോ? എന്തിനാണ്? ഞാൻ സിംഗിൾ സോങ്ങിനുണ്ട്, ഞങ്ങളുടെ ഗ്യാങ്ങിന് ഡാൻസ്. എനിക്കൊരു ഡ്യൂറ്റ് പാടാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അവരാരും പാടില്ല. എന്താ, ഞാൻ മതിയോ? നമുക്കൊരുമിച്ചൊരു പാട്ട് പാടാം. ശരിക്കും?
സർപ്രൈസ് ആയിക്കോട്ടെ, നിന്റെ വാലുകളോടൊന്നും പറയണ്ട, അന്ന് എല്ലാവരും ഞെട്ടണം. പാട്ട് ഞാൻ സെലക്ട് ചെയ്തോളാം. അങ്ങനെ ഞങ്ങൾ കാത്തു കാത്തിരുന്ന് സുദിനം വന്നെത്തി. ഇന്ന് ഞങ്ങൾക്ക് യൂണിഫോം വേണ്ട, അതൊരു ആശ്വാസം തന്നെയാണ്. ഡാൻസിന്റെ കോസ്റ്റ്യൂം ഞങ്ങൾക്ക് ശ്യാമിന്റെ വകയാണ്. ഡാർക്ക് പിങ്ക് കളർ സ്കേർട്ടും ബ്ലാക്ക് വെൽവെറ്റ് ടോപ്പും, പിങ്കിൽ ബ്ലാക്ക് വെൽവെറ്റ് ബോർഡർ ഷാൾ. ആകെ മൊത്തം കളർഫുൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് ഇയർ ഡേ ഭാഗ്യമുണ്ടാകുമെന്നറിഞ്ഞ് ഞങ്ങളൊക്കെ രാവിലെ തന്നെ റെഡിയാവാൻ പോയി. ഡി നഫി, എനിക്ക് ഷാളൊന്ന് കുത്തിത്താ. ഇങ്ങ് വാ. എടി കഴിഞ്ഞോ? ഇപ്പൊ തീരും. എടി അവിടെ മൈക്ക് തിന്നു കഴിഞ്ഞു, ഒന്ന് വേഗം വാ. മൈക്ക് തിന്നുന്നോ? എന്താ ഇഷി പറയുന്നത്? എടി പ്രസംഗം കഴിഞ്ഞെന്ന്. നഫി, welcome song കഴിഞ്ഞാ ചിലപ്പോ നിന്റെ പാട്ടാവും ആദ്യം. ഐഷു പ്രസംഗിച്ച മതി, ഈ പിന്നൊന്ന് കുത്തി തന്നേ. നഫി വേഗം വാടി, സ്റ്റേജ് ചെന്ന് റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെല്ലാവരും സ്റ്റേജിനടുത്ത് ഹാജരായി. പരിപാടികൾ തുടങ്ങാൻ പോവുകയായിരുന്നു. നിങ്ങൾ എവിടെയായിരുന്നു? സ്റ്റേജിൽ നേരത്തെ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയില്ലേ? നഫി നീ വേഗം ചെല്ല്, സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യണം. Students, we will start our programs. First participant Ramya Gopi. Thank you Ramya. Next participant Nafeesathul Misriya. ദേടി എന്നെ വിളിച്ചു, ചെല്ലടി. ഞാൻ ആദ്യമായാണ് തട്ടം കുത്താതെ എല്ലാവരുടെയും മുന്നിൽ. ഡാൻസിന്റെ കോസ്റ്റ്യൂമിൽ ചുമ്മാ തലയിലൂടെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. കയ്യടികളുടെ അകമ്പടിയോടെ ഞാൻ സ്റ്റേജിലേക്ക് കയറി. പരിപാടി അവതരിപ്പിക്കുന്ന പെൺകുട്ടി എനിക്ക് മൈക്ക് തന്നു.
തട്ടം ചെടി.
പാട്ട് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്നപ്പോഴേക്കും ഐഷുവും സിതാരയും മെർലിനും വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു. സൂപ്പറായിരുന്നു, കലക്കി. ശ്യാം വന്ന് എനിക്ക് കൈ തന്നു. സൂപ്പറായിരുന്നടി, നന്നായിട്ട് പാടി. Thanks ഡാ. ലഞ്ച് ബ്രേക്കിന് മുന്നേ ഞങ്ങളുടെ പ്രോഗ്രാം വിളിച്ചു. സ്റ്റേജിൽ ഞങ്ങൾ തകർത്താടി. കണ്ടവരെല്ലാം ഞങ്ങളുടെ ഡ്രസ്സിങ്ങും കോർഡിനേഷൻ സൂപ്പറാണെന്ന് പറഞ്ഞു. ലഞ്ച് ബ്രേക്കിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞാണ് പ്രോഗ്രാം തുടങ്ങിയത്. ഇടയ്ക്ക് പ്രോഗ്രാമിനിടയിൽ നിന്ന് ഞാനൊന്ന് മുങ്ങി. ഐഷുവിനോട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. 1-2 പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ആങ്കറിങ് ചെയ്യുന്ന പെൺകുട്ടി പറഞ്ഞു, സ്റ്റുഡൻസ്, ഇത്രയും നേരം നമ്മൾ കണ്ടത് സ്റ്റുഡൻസിന്റെ പ്രോഗ്രാമാണ്. ഇനി നമുക്ക് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സാറിന്റെ പാട്ട് കേൾക്കാം. Welcome mister Ashiq Shabaz sir. Sir നല്ല പിങ്ക് കളർ ഷർട്ടിൽ നല്ല മൊഞ്ചനായിട്ടുണ്ട്. സാർ സ്റ്റേജിലേക്ക് കയറി മൈക്ക് വാങ്ങിച്ചു. ഹായ് സ്റ്റുഡൻസ്, ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ ഒരാൾ കൂടിയുണ്ട് പാടാൻ. ഞാൻ വിളിക്കാം. Welcome miss Nafeesathul Misriya. പേര് കേട്ടതും എൻ്റെ ഫ്രണ്ടിന്റെ എല്ലാം കിളി പോയി നിൽക്കുകയാണ്. Please come Nafeesathul Misriya. ഇപ്രാവശ്യം ആങ്കർ ചെയ്യുന്ന പെൺകുട്ടിയാണ് വിളിച്ചത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.